ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ ചിത്തിര. ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് പേപ്പട്ടി വിഷബാധയെക്കുറിച്ചിട്ടാണ്. അപ്പോൾ അടുത്ത് നമ്മൾ ന്യൂസുകളിൽ കണ്ടു, രണ്ടിടങ്ങളിലായിട്ട് നാലര വയസ്സും ഏഴ് വയസ്സും ഉള്ള രണ്ട് കുട്ടികളെ പേപ്പട്ടി കടിക്കുകയും തുടർന്ന് വാക്സിനേഷനും മറ്റ് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടും അവർക്ക് പേവിഷബാധ ഉണ്ടാവുകയും മരണപ്പെടുകയും ചെയ്തത്. ഇങ്ങനെ കടിയേൽക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ ഉടനടി ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ടാണ് ഏവരും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവിടെയാണ് നമുക്കൊരു മിസ്റ്റേക്ക് വരുന്നത്. ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പ് ഉപയോഗിച്ച് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നന്നായി വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒഴുകുന്ന വെള്ളത്തിൽ കഴുകുന്ന സമയത്ത് ഈ കടി കടി കാരണം അല്ലെ അവരെ സലൈവയിലുള്ള വൈറസ് ആ ഒരു ഭാഗത്തൊക്കെ ഉണ്ടാവും. ഈ ഒഴുകുന്ന വെള്ളമാകുമ്പോൾ വൈറസ് വെള്ളത്തിൻ്റെ കൂടെ കൂടെ ഒഴുകി പോവുകയും പിന്നെ തങ്ങി നിൽക്കുന്ന ബാക്കിയുള്ള വൈറസുകളെ നമ്മളെ സോപ്പ് ഒരു അത്രയും നേരം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ കഴുകിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഒരുവിധം വൈറസുകളൊക്കെ കില്ല് ചെയ്യാനുള്ള ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഭയങ്കര വലിയ കടി കിട്ടും, ബ്ലഡ് ഇങ്ങനെ ചീറ്റി പുറത്തേക്ക് ചാടുന്നതായിട്ട് കാണാം. അത്തരം സാഹചര്യങ്ങളിൽ പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തണം. അല്ലാത്ത സാഹചര്യത്തിലൊക്കെ കഴുകി റെഡിയായതിനു ശേഷം മാത്രമാണ് ഹോസ്പിറ്റലിൽ എത്തേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ മൂന്ന് കാറ്റഗറി ഓഫ് വൂണ്ടായിട്ടാണ് നമ്മൾ പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു കോറലേ ഉണ്ടായിട്ടുള്ളൂ, പക്ഷേ സ്കിന്നിനൊന്നും ഒരു പൊട്ടലൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ അല്ലെങ്കിൽ വെറുതെ പൂച്ച അല്ലെങ്കിൽ നായ നക്കി, പക്ഷെ നമുക്ക് സ്കിന്നിൽ ഒരു മുറിവൊന്നും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വെറുതെ സോപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായി ക്ലീൻ ചെയ്യുക, അത്രേ ആവശ്യമുള്ളൂ. എന്നാൽ രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മാന്തി, പക്ഷേ ഒരു ചെറിയൊരു കോറൽ വന്നു, എന്നാൽ സ്കിന്നിന് ചെറിയൊരു പൊട്ടൽ വന്നിട്ടുണ്ട്, പക്ഷേ ബ്ലഡ് പുറത്തേക്ക് വന്നിട്ടില്ല. അത്തരം സാഹചര്യത്തിൽ നമുക്ക് വേണ്ടത് വാക്സിൻ വെക്കുക എന്നുള്ളതാണ്. അത് നാല് ഡോസ് വാക്സിനാണ് വെക്കേണ്ടത്. ഇനി മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടിച്ചു അല്ലെങ്കിൽ മാന്തിയിട്ടുണ്ട്, ബ്ലഡ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു മുറിവാണെങ്കിൽ പോലും ബ്ലഡ് പുറത്തേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ അത് കാറ്റഗറി ത്രീ ആണ്. ഈ മുറിവിൻ്റെ സൈസല്ല, മുറിവിൻ്റെ ഡെപ്താണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത്. കാരണം ബ്ലഡ് പുറത്തേക്ക് വന്നു എങ്കിൽ ഈ നമ്മുടെ മുറിവിന് ചുറ്റുമായിട്ട് ഇമ്മ്യൂണോഗ്ലോബുലിൻസും കൂടെ ഇഞ്ചെക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ വാക്സിൻ നാല് ഡോസ് വാക്സിൻ അടിക്കേണ്ടതായിട്ടും ഉണ്ട്. വാക്സിൻ വെക്കുന്നത് കൈകളിൽ, അതുപോലെ തന്നെ തുടയിലും, കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ തുടയിൽ ഒരു അകഭാഗത്തായിട്ടാണ് വെക്കുന്നത്. നോർമലായിട്ട് കൈ ഡെൽറ്റോയിഡിലാണ് വെക്കുന്നത്. സാധാരണ ഈ വാക്സിൻ ബട്ടക്സിൽ വെക്കാറില്ല. ഇഞ്ചക്ഷൻ വെക്കുന്ന രീതിക്കും കുറച്ചും കൂടെ പ്രത്യേകത ഉണ്ട്. കാരണം തൊലിപ്പുറത്തായിട്ടാണ് സാധാരണ ഈ വാക്സിൻ വെക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ മസിൽ ഇൻട്രാ മസ്കുലർലി ആയിട്ടാണ് ഇഞ്ചക്ഷൻ വെക്കുന്നത് വെച്ചെങ്കിൽ അപ്പോൾ ഒരു ഡോസും കൂടെ അഡീഷണലായിട്ട് വാക്സിൻ വെക്കേണ്ടതായിട്ടുണ്ട്. തൊലിപ്പുറത്താണ് വെക്കുന്നത് വെച്ചെങ്കിൽ നാല് തവണയാണ് വെക്കേണ്ടത്. ഒന്നാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, ഏഴാമത്തെ ദിവസം, പിന്നെ ഇരുപത്തി എട്ടാമത്തെ ദിവസം, ഇങ്ങനെയാണ് വാക്സിൻ വരുന്നത്. ഇപ്പം അടുത്തുണ്ടായിട്ടുള്ള ദാരുണമായിട്ടുള്ള അനുഭവം എന്ന് പറയുമ്പോൾ ഇതെല്ലാം ചെയ്തിട്ടും കുഞ്ഞുങ്ങൾക്ക് ഈ പേവിഷബാധ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈറസ് സഞ്ചരിക്കുന്നത് നാഡി വഴിയാണ്. അതായത് നമ്മളെ രക്തക്കുഴൽ വഴിയല്ല, നാഡികൾ നാഡികളാണ് നമ്മളെ ബ്രെയിനിലേക്കും നമ്മളെ സ്പൈനൽ കോഡിലേക്കൊക്കെയുള്ള കണക്ഷൻസ് ഉണ്ടല്ലോ, അതുവഴിയാണ് ഈ വൈറസ് സഞ്ചരിക്കുന്നത്. ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഈ നാഡിയുടെ ഒരു ഡെൻസിറ്റി കൂടുതലായിരിക്കും, അധികം കാണും. ചില ഭാഗങ്ങളിൽ അധികം കാണില്ല. ഇപ്പോൾ നമ്മളെ മുഖം, അതുപോലെ തന്നെ നമ്മളെ വിരലുകൾ, നമ്മളെ കൈ, ഇതൊക്കെയാണ് വെച്ചെങ്കിൽ ഈ വൈറസിന് കുറച്ച് അധികം എളുപ്പത്തിൽ തന്നെ ബ്രെയിനിലേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റും. ഇത് ബ്രെയിനിൽ ചെന്ന് കഴിഞ്ഞാലാണ് നമുക്ക് ഈ റാബീസ് എന്നുള്ള അസുഖം ഉണ്ടാക്കുന്നത്. എന്നാൽ നെർവ് ഡെൻസിറ്റി കുറവുള്ള ഏരിയകളിൽ കാലിലൊക്കെ കടിക്കുന്ന സമയത്ത് ഈ വൈറസിന് തലച്ചോറിൽ എത്തിപ്പെടാനുള്ള സമയം കൂടുകയും അപ്പോഴത്തേക്കും നമ്മൾ ഈ വാക്സിനൊക്കെ വെക്കുന്നത് വഴി നമ്മളെ ശരീരത്തിൽ തന്നെ ഇതിനെതിരെ ആൻറ്റിബോഡി സൃഷ്ടി സൃഷ്ടിക്കപ്പെടുന്നതുകൊണ്ട് വൈറസിനെ കില്ല് ചെയ്യാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫേസിൽ, അതുപോലെ തന്നെ കൈവിരലുകളിൽ, കഴുത്തിൽ, മുഖത്ത് ഒക്കെ കടിച്ചിട്ടുള്ള അത്തരം പേഷ്യൻസിൽ ഇങ്ങനെ പേവിഷബാധയ്ക്കുള്ള സാധ്യത കൂടുന്നത്. വീട്ടിൽ വളർത്തുന്ന നായയാണ് അല്ലെങ്കിൽ വീട്ടിലുള്ള പൂച്ചയാണ്, അപ്പോൾ അവർക്ക് വാക്സിൻ അടിക്കുന്നതുകൊണ്ട് നമ്മൾ വാക്സിൻ അടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊന്നും കരുതരുത്. നമ്മൾ വീട്ടിൽ വളർത്തുന്നതാണെങ്കിലും എങ്ങനത്തെ ആണെങ്കിലും ഉടനടി ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ കടിച്ച നായയെ വെയിറ്റ് ചെയ്ത് അത് ചത്തു പോകുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ വെയിറ്റ് ചെയ്യണ ആവശ്യമുണ്ടോ എന്നും ചോദിക്കാറുണ്ട്. അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മൾ എപ്പോഴും ഉടനടി തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ രോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാക്സിനൊക്കെ വെച്ച് ഇമ്മ്യൂണോഗ്ലോബുലിനൊക്കെ അടിച്ച് റെഡി ആവുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരെ നമുക്ക് തടയാവുന്ന അസുഖമാണ്. പക്ഷേ നമുക്കിത് രോഗലക്ഷണങ്ങൾ വന്നതിന് ശേഷം ഒരു തരത്തിലും രക്ഷപ്പെടുത്താനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ റാബീസ് വന്നതിന് ശേഷം രക്ഷപ്പെട്ടിട്ടുള്ളൂ. ആ വിരലിലെണ്ണാവുന്ന ആളുകളിൽ തന്നെ വലിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നോർമൽ ലൈഫല്ല അവരൊന്നും ലീഡ് ചെയ്യുന്നത് മിക്ക ആളുകളും. അതുകൊണ്ട് തന്നെ ഒരു പൂച്ച മാന്തി അല്ലെങ്കിൽ നായ മാന്തി വളരെ ലൈറ്റായിട്ടൊന്ന് ഇതായിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഒട്ടും ബോധേഡാവാതിരിക്കരുത്. എത്രയും വേഗം തന്നെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെടുക്കുക.
നമ്മുടെ ജീവൻ വളരെ വിലപ്പെട്ടതാണ്. ആ കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.